മലകളാണ് മുന്നിലുള്ളത്. എത്ര ശതമാനമായി? ഇനിയും കൊറിയറുകൾ കൊടുക്കാനുണ്ട്. ഇരുപത്തഞ്ച് ശതമാനം. എവിടെ എത്തുമോ? നമ്മളെ ഏരിയയിൽ ഗ്രിഡ് ഫിറ്റ് ചെയ്ത് തരാറിഞ്ഞിട്ട് അതിൻ്റെ അഗ്രിമെൻ്റൊക്കെ സൈൻ ചെയ്തിരിക്കണ ഒരാഴ്ചൻ്റെ ഉള്ളിൽ വരേക്കറോ. ഇനി ഒരു പത്തിലേറെ ഷിപ്പ്മെൻറ്റ് കൊടുക്കാണ്ട്. ഒരു നൂറിൻ്റെ അടുത്ത് ഷിപ്പ്മെൻ്റ് ഉള്ള അന്ന് ഹൺഡ്രഡ് ചാർജറിൽ നമ്മളെ കാര്യങ്ങൾ ഫുള്ള് നടന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ അത്യാവശ്യം ചാർജ് ബാക്കിയുണ്ടായിരുന്നു, ഇരുപതിൻ്റെ മുകളിൽ. ഇന്ന് ഫിഫ്റ്റിയിൽ തുടങ്ങിയതാണ്. ഇപ്പോൾ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ശതമാനം ബാറ്ററി ഉണ്ട്. എഴുന്നൂറ്റി മുപ്പത്തി ഏഴര. ഇനി കുറച്ച് റീജണൊക്കെ കിട്ടാണ്ട്. ഇതിൻ്റെ റീജൺ നല്ല അടിപൊളി റീജണാണ്. അതൊക്കെ ഒന്നായിട്ട് തട്ടിക്കൂട്ടി വീട്ടിലെത്തുമോ നോക്കാം. ഷിപ്പ്മെൻറ്റ് ഇനി വലിയ കയറ്റം ഇറക്കമില്ലാത്ത ഏരിയ ആണെങ്കിലും അത്യാവശ്യം ഓടാണ്ട്. ഇനി ഇരുപത്തിയൊന്ന് ശതമാനമുള്ളൂ. ഏതറേ രക്ഷിക്കടേ, മലയും കുന്നും താണ്ടി വന്നതാണിപ്പോൾ. അറിയില്ല, നല്ല മലയോര മേഖലയാണ്. പിന്നെ തിരിച്ചു പോകുമ്പോൾ ഇനി റോഡ് വലിയ മോശമില്ല, കുറച്ച് ഉള്ളേരി പോകാനുള്ളൂ. എന്നാലും ഏതറിൻ്റെ ഒരു വിശ്വാസം ലാസ്റ്റ് ചാർജിലും അത് കട്ടാവാതെ ഓടുന്നുള്ളതാണ്. മറ്റു വണ്ടികളൊക്കെ ഇരുപത് മുപ്പതുണ്ടെങ്കിൽ ചിലത് പെട്ടെന്ന് കട്ടാവും, നമുക്കൊരു വിശ്വാസം ഉണ്ടാവില്ല. പക്ഷേ ഇത് ചതിക്കില്ല എന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ അത്യാവശ്യം ചെറുതായിട്ട് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. റീജൺ കിട്ടുന്ന രീതിയിൽ ഓടിച്ചു കഴിഞ്ഞാൽ ഒരു ശതമാനത്തിൽ തന്നെ ഒരുപാട് കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്ത് കിട്ടും. വലിയ കയറ്റാണെന്നുണ്ടെങ്കിൽ, വലിയ കയറ്റാണെന്നുണ്ടെങ്കിൽ നാനൂറ് മീറ്റർ ഓടുള്ളൂ. ആവറേജ് കയറ്റാണെങ്കിൽ ഒരു എണ്ണൂറ് മീറ്റർ ഓടും. നല്ല നിരപ്പായ റോഡാണെങ്കിൽ ഒരു ഒന്നര കിലോമീറ്റർ ഓടും. ചെറിയ ഇറക്കം നിരപ്പുവാണെങ്കിൽ രണ്ടര കിലോമീറ്ററിൻ്റെ അടുത്ത് കിട്ടും. പക്ഷേ ആക്സിലേറ്റർ ട്യൂൺ ചെയ്യുന്നിടത്ത് നമ്മൾ ശ്രദ്ധിക്കണം. ഇവിടെ ഒന്നും ഇപ്പോൾ ആക്സിലേറ്റർ കൊടുക്കണില്ല. ഞാൻ കുറച്ച് പത്തൊമ്പത് ശതമാനമുള്ളൂ ബാറ്ററി. ഇത് ഇറങ്ങുമ്പോൾ റീജൻ വർക്ക് ചെയ്യും. അതിൻ്റെ ഡബിള് ഡബിള് തിരിച്ച് കയറുമ്പോൾ ബാറ്ററി തീരും. പത്തൊമ്പത് ശതമാനത്തിന്ന് ഇനിയും കൊറിയർ കൊടുക്കാനുണ്ട്. പഠിച്ചവനെ കാത്തോളി. അല്ല, കളറ് മാറിയ കളറ് മാറിയ സ്പീഡ് സ്പീഡ് ഉണ്ട്, പവർ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. ഇനി റീജൻ പരമാവധി ഉപയോഗപ്പെടുത്തണം. ഇപ്പം ഇനി ചെറിയ ഇറക്കണം. കയറ്റം തന്നെ നല്ല സമയത്താ കയറ്റങ്ങൾ.
കമ്പനിക്ക് റിക്വസ്റ്റ് എടുത്ത് ഈ ഈ ഭാഗത്ത് കമ്പനി ഒരു ഗ്രിഡ് വെച്ചരാറിഞ്ഞിട്ടുണ്ട്. നല്ല പറ്റിയ സ്ഥലമാണ്, ഗ്രിഡ് വെക്കാനുള്ള എല്ലാ സംവിധാനമുണ്ട്. ഇവിടെ അതൊക്കെ വെക്കണേ നമുക്ക് ഈ പ്രതിസന്ധി ഇല്ല. ഇനിയിപ്പോൾ ഇവിടെ ഇറക്കണ വരണ്ട് റീജൺ കൊണ്ട് ഒരു പതിനെട്ടൊക്കെ കിട്ടുമോ നോക്കാം. റീജണ് പരമാവധി ഫ്രീ ആയി പിടിക്കുക. റീജൻ മാമ രക്ഷിക്കോ. പതിനാറ് ശതമാനം എന്താവോ ആവോ. സ്പീഡിനൊന്നും ഒരു കുറവുമില്ല. ഡ്യൂട്ടി കഴിഞ്ഞ് പത്ത് ശതമാനം ബാറ്ററി. ഡ്യൂട്ടി ഇനി ഓരോ സാധനം കൊടുക്കാനുള്ളൂ, ഇവിടെ അടുത്ത് തന്നെയാണ്. പത്ത് ശതമാനം ബാറ്ററിയിൽ നമ്മൾ ഗ്രിൻഡിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇത് ബിസിയാണ്, കുറച്ച് കാത്തു നിന്നാൽ റീചാർജ് ചെയ്യാം. ഏതൊരു ചതിച്ചില്ല. ഇത് വീട്ടിലെത്താനുള്ള ശതമാനമൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ട് വീട്ടിലേക്ക്. ഓരോ ശതമാനത്തിൽ ഒരു കിലോമീറ്റർ വെച്ച് കൂട്ടണമെങ്കിൽ കയറ്റമൊന്നുമില്ല. അപ്പോൾ ഒരു ശതമാനത്തിൽ ഒരു കിലോമീറ്ററിൻ്റെ മുകളിൽ കിട്ടും. എന്നാലും വീട്ടിലെത്താനുള്ള സാധനമുണ്ട്. എന്നാലും ഇവിടെ കുറച്ച് ചാർജ് ചെയ്യാം. ഏതറ പോകണം. ഇവിടെ ഒന്ന് ചാർജിലായിരുന്നു. അപ്പോൾ ഞാൻ പള്ളിയിൽ പോയി വന്നപ്പോൾ ആ ചാർജിലുള്ള വണ്ടിൻ്റെ ആൾ ചാർജ് ചെയ്ത് നമ്മളത് കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ മുപ്പ മുപ്പത്തൊന്ന് ശതമാനമായി.